എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിമാണ്. ഫസ്റ്റത്തെ മാച്ചാണ് നേരെ ഇറങ്ങി നല്ല പെരഫിലിറ്റി തരാം. അവരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ രക്ഷപ്പെടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിൽ തന്നെ ഉണ്ടാകും, നോക്കി നിൽക്കുന്നുണ്ടാകും. നേരെ അടിച്ചടിച്ചിട്ട് പക്ഷേ ക്യാരക്ടർ ഞാൻ ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി, പക്ഷേ ഗ്ലൂ ആൾ വീണില്ല. ഗ്ലൂ ആൾ വന്നു വന്നു അറിയത്തില്ല. എന്നാലും എന്നെ അടിച്ച് നോക്കിട്ട് അതിന് കില്ലും കിട്ടി, എന്നെ കൊല്ലുകയും ചെയ്തു. അവസ്ഥയായിരുന്നു. എന്നാലും ഒരുത്തിനും കൂടി റിവ്യൂ അടിച്ചിട്ട് നേരെ വന്നിറങ്ങി. എന്നാലും പെരഫറാണ് കിട്ടിയത്. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏറമൂലായിരുന്നു. നേരെ കില്ലടിച്ചിട്ട് അവനെ ലൂട്ടടിക്കാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല, ഇല്ലെന്ന് തോന്നട്ടോ. എന്തായാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ തോംസൺ മാറ്റിയിട്ട് പിന്നെ എടുത്തു. പിന്നെ അവിടെ തന്നെ എക്സമേറ്റ് ഉണ്ടായിരുന്നു, അതും കൂടി തൂത്ത് വരും. എന്നാൽ ലെവൽ 2 വെസ്റ്റാണെങ്കിൽ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി അടിച്ചു പറ്റിയിട്ട് നേരെ ലെവൽ 3 വെസ്റ്റൊക്കെ വാങ്ങിയിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ടോപ്പിലെ ഒരു എനിമ നമ്മൾ ടീമേ നിൽക്കുമായിരുന്നു. രണ്ട് ഞെക്ക് കൊടുത്ത് അവനെ നോക്കിയിട്ട് എന്നാലും ടീമിന് മൊത്തമുണ്ട്. അടിക്കാം. പിന്നെ നമുക്കെന്താ പണിയും. നേരെ അടിച്ച് കയറ്റിയപ്പോഴേ നോക്കുക, അടിക്കാളാ ഇട്ടുക്കണേ. ഇതെന്നാ ബഗ്ഗടിക്കുന്നുണ്ടോ പാവം. ആ ഫ്രണ്ടിൽ ഗ്ലൂ ആയിട്ട്, പക്ഷേ ഗ്ലൂ ആൾ എന്തോ ആയിട്ട് അവനെ പുറത്താക്കി. നേരെ അടിച്ചിട്ട് പക്ഷെ എൻ്റെ മോനെ ജസ്റ്റ് നേരെ വീണ്ടും ഗ്ലൂ ആയിട്ട് കണ്ടില്ല. ഗ്ലൂ ആൾ വീഴുന്നിടഞ്ഞ് ഞെക്കവിടെ നോക്കി നിൽക്കുന്നുണ്ട്, പക്ഷേ വീഴുന്നില്ല. ഫസ്റ്റത്തെ ഗ്ലൂ ആടാൻ വേണ്ടി എന്തോ പ്രശ്നമുണ്ട്. എന്തായാലും നല്ല ബഗ്ഗടിക്കുന്നുണ്ട്. എനിക്ക് ഫോണിൻ്റെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല, എന്തോ വേറെന്തോ പ്രശ്നമാണ്. ഫസ്റ്റത്തെ ഗ്ലൂ ആടാൻ വേണ്ടി മാത്രമേ പ്രശ്നമുള്ളൂ, പിന്നെ വീഴുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. ഇനിയും എനിക്ക് കൈ ഞെക്കാൻ വേണ്ടി പറ്റാണ്ടാണോ അറിയത്തില്ല. എല്ലാം ഞാൻ വലുതാക്കി വലുതാക്കി വെച്ച് മാക്സിമം, എന്നിട്ട് പറ്റുന്നില്ല. ഇത്രയും വലുതാക്കി എന്നാലും കൈ വേണ്ടല്ലേ? ഫയർ ബട്ടണൊക്കെ യൂസ് ചെയ്യുമ്പോൾ പെടുന്നുണ്ടല്ലോ, അപ്പോൾ ഗ്ലൂ ആടുമ്പോൾ വേണ്ടല്ലേ? എന്താ അറിയത്തില്ല, വീഴുന്നില്ല. കുറച്ച് ഡിലേ വരുന്നുണ്ട്. എന്നാലും 4 കിലും കൂടെ തൂത്തേരി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാലും തീർന്നില്ല. 4 ഇല്ലല്ലേ, ഒരുത്തൻ കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടുന്ന് ലൂട്ടടിച്ചേ നോക്കുമ്പോൾ ഇവിടെയില്ലേ ഒരുത്തൻ സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കണം. ഒന്നല്ല 2-3 പേരുണ്ട്. അടിച്ച് നോക്കട്ടെ, കില്ലെടുക്കാനാണ് ഞാനും നോക്കുന്നത്. പക്ഷെ എന്നാ ചെയ്യുക, അവൻ്റെ ടീമേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയുണ്ട്. എയിം മൊത്തമായിട്ട് രണ്ടുപേർക്കും ഒരു മിക്സായിട്ട് കൊണ്ടായിരുന്നു. എന്താ കൊണ്ട് തന്നെ കിട്ടിയില്ലായിരുന്നു. എന്നാലും 3 പേരുണ്ടെന്നാലും വെയിറ്റ് ചെയ്യാം, വരും പഠിക്കാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല കിട്ടിയിട്ടും. കാരണം ലെവൽ 4 വെസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഗ്രോസിയോ SVD അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഗണ്ണുണ്ടാവും. നോക്കി അടിച്ചില്ല പണിട്ടും. ഇപ്പോൾ ഒരുത്തനെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതെന്താണെന്ന് എനിക്കും അറിയത്തില്ല. ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടായിരിക്കും. വെയിറ്റ് ചെയ്യാം, എന്തായാലും വരുന്നില്ല. കാരണം ഞാൻ സിംഗിൾ പീസല്ലേ, എന്നെ കാണിച്ചും കൊടുക്കും. ഓടിയ സമയത്ത് തല അടിച്ചു കൊടുക്കാൻ നേരം അടിച്ചു, പക്ഷേ സ്കോപ്പ് ചെയ്ത് അടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളുന്നില്ല വണ്ടാരം. എന്തായാലും എൻ്റെ മോനെ മൂന്നാം കാഴ്ച കിട്ടിയാ ചവടാ ചവടാ എൻ്റെ നോക്കട്ടോ. നമുക്ക് എന്തായാലും തട്ടി ഒരുത്തിനും കൂടി 3 പേരില്ല, ഒരുത്തിനില്ലല്ലേ. ഓക്ക് ഒരുത്തിനുള്ള തോന്നിട്ട് അറിയത്തില്ലേ. ഞാൻ മൂന്നര കണ്ടോലെ തോന്നി. എന്നാലും പെട്ടെന്ന് മെഡിക്കറ്റ് നിങ്ങൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അല്ലേ ലെവൽ 4 വെസ്റ്റാണ് ഇപ്പോൾ പൊട്ടും. നേരെ അടിച്ച് കയറ്റി എന്തായാലും അവനാണെങ്കിൽ സൈഡിൽ പോയി ഗ്ലൂ ആയിട്ട് നിൽക്കണം, മുകളിൽ നിന്ന് അടിക്കുന്ന കേട്ടാ. അപ്പോൾ വേറൊരു ടീമായിരിക്കും. നേരെ അവനെയും അടിച്ച് നോക്കിട്ട് എന്തായാലും അവനെ തന്നെ കുറച്ച് വെസ്റ്റ് എടുക്കാം. അവന് ലെവൽ 4 വെസ്റ്റ് ആയിരിക്കും മിക്കവാറും. അല്ലെങ്കിൽ റിപ്പയർ കിറ്റ് ഉണ്ടാകും. വെസ്റ്റ് എന്നാലും പൊട്ടിപ്പോയി കണ്ടെന്നാലും റിപ്പയർ കിറ്റ് ഉണ്ടാകുന്നതായിരിക്കും. നേരെ അടിച്ച് കയറ്റി ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കും. ഒറ്റ റിപ്പയർ കിറ്റ് വെച്ചില്ല കുരിപ്പ്. 6 കിലും തൂത്തിട്ട് അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ വരുമ്പോഴാ മോണെ ഞാൻ കണ്ടിട്ട് വന്നതാണ്. പക്ഷെ അവൻ വേറെ ലെവൽ, അവനും ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോനെ നീ തീർന്നടാ. എടാ മിടുക്കാം. നമ്മുടെ ടീമേറ്റ് ഉണ്ട്. എന്തായാലും സെറ്റാണ് മോനെ പടാം. നേരെ ഹെൽപ്പ് മീ അടിച്ചവൻ ഓടി വന്നിട്ട് എവിടെ വരട്ടെ നേരെ നോക്കി അവനെ റിവ്യൂ അടിച്ച് വിട്ടു. അവസാനം സൂപ്പർ മെഡിക്കലൊക്കെ അടിച്ച് ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗ്രോസാ വീനല്ല ക്രോസിംഗ് കൂടെ അടിച്ചാൽ സെറ്റ് സാധനം ഇതിനോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താ ഡാമേജാടാ, വേറെ ഐറ്റം കേട്ടാ, ഒരു രക്ഷയില്ല. ഓക്കെ, എന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു വേണ്ട വേണ്ടി നേരെ വന്ന് അവനെ കില്ലടിച്ചു. എന്നാലും ഒരു എനിമ അവിടെ നിർത്തി നോക്കുന്നുണ്ട്. അവൻ എത്തി നോക്കട്ടെ, ബാക്കിലും കൂടി എനിമിയുണ്ട്, ഫ്രണ്ടിൽ എനിമിയുണ്ട്. നേരെ തുള്ളി അടിക്കട്ടെ, നേരെ അടിച്ചടിച്ചടാ ചാവടേ വെച്ച് ഞെക്കുന്നതുകൊണ്ട് ചാവുന്നില്ല ഉരിപ്പ്. നേരെ വീണ്ടും ഞെക്കി അവനെ വീണ്ടും നോക്കിട്ടു. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു, കാരണം മുകളിൽ കൂടി എനിമിയുണ്ട്. നേരെ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് നമ്മളിത് സൂപ്പർ മെഡിക്കൽ നമ്മൾ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. എക്സ് ക്രോസ് എക്സും കൂടിയും അതും അടിച്ചു മാറ്റിയും. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈലൂട്ടാണെങ്കിൽ ജീപ്പ് വരുന്നുണ്ട്. നേരെ നോക്കി അടിച്ചടിച്ചടിച്ചടിച്ച് ക്യാരക്ടർ വെച്ചിട്ടുണ്ട്, ക്യാരക്ടർ വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇല്ലില്ല, ക്യാരക്ടർ വെച്ചില്ലേ, നോക്കായില്ല. എന്നാലും നേരെ സൗണ്ടകത്തോട്ട് കയറാം. അവൻ മിക്കവാറും ജീപ്പ് എടുത്ത് വരുമ്പോൾ നോക്കുന്ന സമയത്ത് വീണ്ടും കിട്ടിയ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. നേരെ നോക്ക്, എന്നാലും ഡത്ത് 10 കില്ലേ. വീണ്ടും 6 പേരെയും കൂടിയായിട്ട് ബാക്കിയുള്ള ആറല്ല നമ്മുടെ ടീമേറ്റ് മൊത്തം ഉണ്ടോ? ഓക്കെ, രണ്ടുപേർ 6 പേരും കൂടെ ബാക്കിയുള്ളൂ. നല്ല സെറ്റാണ്. ഒരു റിപ്പയറിങ് കൂടി അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ സൂണ്ടത്തോട് കയറാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈലൂട്ടാണ് ഇനിയുമ്പോൾ വന്നുകൊണ്ടിരിക്കണം. നല്ല കിണ്ണം കാച്ചൽ ഹെഡ് ഷൂട്ടില്ല അവസാനം കയറുണ്ട്. അതിങ്ങ് തന്നു 11 കില്ലേ. ഇനി വരും 4 പേര് 5 പേരും കൂടെ ഒക്കെ 4 പേര് 2 പേരും കൂടെ ബാക്കിയുള്ള. അവസാനം ഒന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ടില്ലേ, നേരെ വന്ന് ഗ്ലൂ ആൾ ഞെക്കി. പക്ഷെ വീഴുകയും ചെയ്തു. നല്ല HP ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചത്തു. എന്തോന്നാടാ ഈ പണ്ടാര ഗ്ലൂ ആൾ പണി തന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണം എന്നറിയത്തില്ല. എന്തായാലും പാർട്ടി കാര്യമില്ല, ചിലപ്പോൾ എൻ്റെ പ്രശ്നമായിരിക്കും. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി. എന്തായാലും അവനെയും അടിച്ച് നോക്കിയിട്ട് ക്യാരക്ടർ യൂസ് ചെയ്തായിരുന്നു. പക്ഷേ എന്നാൽ നല്ല HP ലോണാണ് ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്യാതിരുന്നത്, മതിയായിരുന്നു. ഗ്ലൂ ആളിനും കൂട്ടിലും പെവറിയൊരു ക്യാരക്ടർ യൂസ് ചെയ്യുന്നതിനാണ്. എന്നാൽ 2 കിലും കൂടി തൂത്തിരുന്ന നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാണ് നല്ല രീതിയിൽ കില്ലടിച്ചിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ നല്ല കില്ലടിക്കുന്നതായിരുന്നു. അവൻ ഏതോ നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. ക്രോസിയാണോ എന്നറിയത്തില്ല, നമ്മളെ ഏക്കാണ് തോന്നുന്നു. ഇത് ഏക്കേനായിരിക്കും. നേരെ ഒരുത്തിനും കൂടി കിട്ടി അവനും കൂടി അടിച്ചിട്ട് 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 കില്ലടിച്ചു. എന്നാൽ ഒരുത്തനും കൂടിയാണോ പെടത്തല തിളങ്ങി നോക്കട്ടെ. ഓക്കെ, നല്ല മെല്ലെ തോക്കി അടിച്ചടിച്ചാ അടിയടാ അടിയടാ ഒന്നും കൊള്ളടാ കൊണ്ടില്ല. നേരെ അടുത്ത് പോന്നു ഞെക്കുന്നു കില്ലെടുക്കുന്നതിന് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ കുരിപ്പാണെങ്കിൽ അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. നേരെ തുള്ളി അടിക്കണം നോക്കി ഇവൻ തന്നെയല്ലേ ഇവനല്ലല്ലോ അടിച്ചേ. നേരെ ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തു. നേരെ കറക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടിച്ചടിച്ചടാ എന്നാടാ കൊള്ളാത്തേ, അവനും കൊള്ളുന്നില്ല എനിക്കും കൊള്ളുന്നില്ല. വീണ്ടും ഞെക്കിയടാ, നമ്മൾ ടീമേറ്റാണ് ഇത് വേർത്തും വരുന്നു. നേരത്തെ അടിച്ചാൻ വരുന്നു. നേരെ അവനെ അടിച്ചിട്ട് ഇത് ആരൊക്കെയാണ് വരുന്നത്, ഞാൻ ഇത്രയേറെ അടിച്ചുകൊണ്ടിരുന്നവനുടെ അവനെ കണ്ടില്ല. ഇത് നേരത്തെ തന്നെ ടോപ്പിലടിച്ചവനെ കിട്ടി. അപ്പോൾ എത്ര പേരുണ്ടോ എന്നാലും 4 കിലോമീറ്റർ തൂത്തിരിയാം. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ കൊടുത്താൻ റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു പാവം പയ്യൻ. നേരെ അവനെയും കൂടി തട്ടി. ഇനി നേരെ സൗണ്ട് അതോട് കയറാട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. 5 കിലോ അടിച്ചൊരു വീട് 20 പേര് 16 പേരും കൂടി ബാക്കിയുണ്ടാവും. ഓക്കെ, എന്നാലും ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ കുറച്ച് ലൂട്ടൊക്കെ അടിച്ചേരി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. നേരെ ഞെക്കി. പക്ഷേ നോ രക്ഷ ക്യോസിക്കില്ലേ.
നമ്മുടെ ടീമേറ്റ് മൊത്തമുള്ളതുകൊണ്ട് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ M40 വെച്ച് ഞെക്കും, അവ രണ്ടടിക്കും, ഓസിക്കിൽ കൊണ്ട് പോവുകയും ചെയ്യും. അവിടെ നേരെ ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണെന്ന് തോന്നുന്നല്ല. ഇല്ല, നമ്മളെ മറ്റേ വീടില്ലേ സ്ഥിരമായിട്ട് കയറുന്നേ, അവിടെ കയറി നിൽക്കുന്നതാണ് കുറച്ചും കൂടി നല്ലതല്ലേ. ഏറമടിച്ചിട്ട് നേരെ പോകട്ടെ, നേരെ ഏറമൊക്കെ അടിച്ചേരി നേരെ വന്നു കൊടുക്കുന്ന സമയത്ത് അങ്ങ് സൈലന്റ് ഫുൾ എനിമിയും. അത് വീടിനകത്ത് എനിമി ഉണ്ടോ അറിയത്തില്ല. നമ്മുടെ ടീമേറ്റ് നോക്കിയിട്ടാണ് ഓസിക്കിൽ എടുക്കാണ്ട് നോക്കി, പക്ഷേ നോ രക്ഷയാണ്. ഈ സൈഡിൽ ഒരു എനിമിയുണ്ട്, അവനെ നോക്കി അടിക്കാണ്ട് പിന്നെ വെച്ച് വേണം എന്തായാലും ടോപ്പ് കയറിയിട്ട് അവിടെ നിന്ന് അടിക്കാൻ പറ്റേ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാൻഡ് മേലും കൂടി ഉണ്ട്, രണ്ടെണ്ണം വെക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. നേരെ രണ്ടെണ്ണം വെച്ചു, നേരെ വെയിറ്റിംഗ് ആണ്. ഇവിടെ ഒരു എനിമിയുണ്ട്, അവൻ നോക്കി വന്നുകൊണ്ടിരിക്കുക. രണ്ടടിയും നല്ല കിണ്ണം കാച്ചാലേ 50 വെച്ച് പോയി എന്ന് എനിക്ക് തോന്നുന്നില്ല. അവനെയും കൂടി നോക്കിട്ട് എന്തായാലും ആരോ ലാൻഡ് മെയിലിൽ പെടാൻ വേണ്ടി വരുന്നുണ്ട്. ഓക്കെ, എന്നാലും ഒരുത്തനും കൂടി കിട്ടി, നല്ല ഡാമേജ് കൊടുത്തു, പക്ഷെ അവനെയും കിട്ടിയില്ല. ഒരുത്തൻ തായിട്ടാ കുറേ നേരം തോന്നുന്നു കയറാൻ വേണ്ടി നോക്കിയിരിക്കുന്നത്, പക്ഷെ അവൻ കയറുന്നില്ല. എന്തായാലും വന്നേരം ലാൻഡ് മൈൻ ഉണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പൊട്ടിക്കോളും. എന്നാലും വെയിറ്റ് ചെയ്യാൻ നേരെ നോക്കുമ്പോൾ അവൻ നോക്കാണ്, നമ്മൾ ടീമേറ്റ് നോക്കിയിട്ടാണ് എനിക്ക് തോന്നുന്നു. കാരണം ബാക്കിലുണ്ടവൻ അങ്ങനെ മിക്കാറും നോക്കിയിട്ടാണ്. എന്നാലും നോക്കിയേ എൻ്റെ ലാൻഡ് മൈൽ പൊട്ടിയേ, ആ കുരുപ്പ് ലാൻഡ് മൈലും പോയിട്ട് നേരെ താത്തോട്ട് എങ്ങോട്ടോ തുള്ളിപ്പോയി. അവനാണ് ഞാൻ തപ്പുന്നത്, പക്ഷെ ഇവിടെ പോയി നടത്തില്ല. എവിടെയാടാ പോയി ഒളിച്ചേ? സാധാരണ ഇവിടെയാണല്ലോ നിൽക്കണ്ടേ, പക്ഷെ ഇവിടെ അകത്ത് ഇനി വീടിൻ്റെ അകത്തന്നെ ഉണ്ടട്ടെ. അവിടെയും നോക്കി അവിടെയും ഇല്ല. തുള്ളിയപ്പോൾ ബാനിൻ്റെ ബാക്കിലിരിക്കുന്ന ഒരു ബസ്സിൻ്റെ ബാക്കിലായിരുന്നു, ശ്രദ്ധിച്ചില്ല. നേരെ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തിട്ടില്ലേ, ഗ്രേനേഡും കൂടി തൂക്കിയെറിഞ്ഞാ അവനവിടെ സ്റ്റക്കായി നിൽക്കുന്നതായിരിക്കും. ആ സമയത്ത് ഗ്രേനേഡിൽ ഡാമേജ് എടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നോക്കും വീണടാ. പക്ഷെ എന്നാ ചെയ്യാം, നമ്മൾ ടീമേറ്റ് ഓസിക്കില്ലേ, ഞാൻ ഗ്ലൂ ആയിട്ടില്ലേ, അവനെ എണീപ്പിക്കാണ്ട് നോക്കുകയാണ്, പക്ഷെ നടന്നില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.